സമാധാനത്തിന്റെയും ശാന്തിയുടെയും സന്ദേശവുമായി ഒരു ക്രിസ്മസ് ദിനം കൂടി. പ്രാർത്ഥനയുടെ അകമ്പടിയോടെ ലോകമെങ്ങും വിശ്വാസികൾ ഉണ്ണിയേശുവിന്റെ പിറവി ആഘോഷിക്കുകയാണ്. പള്ളികളിൽ പാതിരാ കുർബാന നടന്നു. മണ്ണിലും മനസ്സിലും വിശ്വാസത്തിന്റെ നക്ഷത്ര വെളിച്ചം നിറച്ച് നക്ഷത്രങ്ങളും പുൽക്കൂടും ക്രിസ്മസ് ട്രീയുമായാണ് നാടെങ്ങും ക്രിസ്മസിനെ വരവേറ്റത്. ക്രിസ്മസ് ശുശ്രൂഷകൾക്കും കർമ്മങ്ങൾക്കും വൈദിക മേലധ്യക്ഷരും വൈദികരും നേതൃത്വം നൽകി. തിരുപ്പിറവി ശുശ്രൂഷകൾക്കായി നൂറുകണക്കിന് വിശ്വാസികൾ വിവിധ ദേവാലയങ്ങളിൽ ഒത്തുചേർന്നു. ബത്ലഹേമിലെ കാലിത്തൊഴുത്തിൽ കരുണയുടെയും ശാന്തിയുടെയും ദൂതുമായി ഉണ്ണിയേശു പിറന്നതിന്റെ ഓർമ്മ പുതുക്കലാണ് ക്രിസ്മസ്. അലങ്കാര വിളക്കുകളും പുൽക്കൂടുകളും ക്രിസ്തുമസ് ഗീതങ്ങളും പുണ്യരാവിന് വർണ്ണശോഭ നൽകി. ക്രിസ്മസ് കരോൾഗാന മത്സരങ്ങളും പുൽക്കൂടൊരുക്കൽ മത്സരങ്ങളും ഇത്തവണ നടന്നു. ദേവാലയങ്ങളിൽ പാതിരാ കുർബാന അടക്കമുള്ള പ്രാർത്ഥനാ ശുശ്രൂഷകൾക്ക് ശേഷം കേക്ക് മുറിച്ച് വിതരണവും തുടർന്ന് യുവജനങ്ങളുടെ നേതൃത്വത്തിൽ വിവിധ പരിപാടികളും നടന്നു. കാസർഗോഡ് ജില്ലയിലെ പ്രധാന ദേവാലയങ്ങളിലെല്ലാം ക്രിസ്മസ് ആഘോഷ പരിപാടികൾ നടന്നു. മലയോരത്തെ വിവിധ ക്രൈസ്തവ ദേവാലയങ്ങളിലും ഭവനങ്ങളിലും ഉണ്ണിയേശുവിന്റെ പിറവി കൊണ്ടാടി. കാസർഗോഡ് കോട്ടക്കണി സെന്റ് ജോസഫ് പള്ളി, കരിവേടകം saint Mary's church, Paduppu saint George church, Veettiyadi saint Sebastian's church, Kasaragod saint Joseph church, Bela Vyakulamatha ദേവാലയം, കാസർഗോഡ് റെയിൽവേ സ്റ്റേഷന് സമീപത്തെ സെന്റ് ഡോളേഴ്സ് ചർച്ച്, ഹൊസങ്കടി ദേലമ്പാടി ചർച്ചുകൾ, തൃക്കരിപ്പൂർ സെന്റ് പോൾസ് പള്ളി എന്നിവിടങ്ങളിലെല്ലാം പാതിരാ കുർബാനയും തിരുകർമ്മങ്ങളും നടന്നു. News bureau, Kasaragod.